നവകേരളം കർമ്മപദ്ധതിയുടെ ഭാഗമായി നടപ്പാക്കുന്ന പച്ചത്തുരുത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം കുമരകത്ത് നടന്നു. സഹകരണ തുറമുഖ വകുപ്പ് മന്ത്രി V N Vasavan Kumarakom North Government L P School വളപ്പിൽ വൃക്ഷത്തൈ നട്ടുകൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു. പച്ചപ്പുകൾ സൃഷ്ടിക്കുക വഴിയാണ് ജൈവവൈവിധ്യം സംരക്ഷിക്കാനാകുന്നതെന്ന് മന്ത്രി പറഞ്ഞു.
ലോക പരിസ്ഥിതി ദിനാചരണത്തോടനുബന്ധിച്ച് സംസ്ഥാനത്ത് ആയിരം പച്ചത്തുരുത്തുകൾക്ക് തുടക്കം കുറിക്കുന്ന പദ്ധതിക്ക് ജൂൺ അഞ്ചിന് തുടക്കം കുറിച്ചിരുന്നു. നവകേരള കർമ്മ പദ്ധതി രണ്ടിന്റെ ഭാഗമായി ഹരിത കേരള മിഷന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനമാണ് Kumarakom North Government L P സ്കൂളിൽ മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചത്. പച്ചപ്പുകൾ ധാരാളം സൃഷ്ടിക്കുക വഴിയാണ് നമ്മൾക്ക് ജൈവവൈവിധ്യം സംരക്ഷിക്കാനാകുന്നതെന്നും പച്ചത്തുരുത്തുകളുടെ പ്രാധാന്യം വരും തലമുറയ്ക്ക് മനസ്സിലാക്കി കൊടുക്കുവാൻ എല്ലാവരും ചേർന്ന് പ്രവർത്തിക്കണമെന്നും മന്ത്രി പറഞ്ഞു.
ഈ ജില്ലയിൽ തന്നെ പൂഞ്ഞാറിൽ പത്തേക്കർ സ്ഥലത്താണ് ഈ പച്ചത്തുരുത്ത് സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനമെടുത്ത് ആ പ്രോജക്റ്റ് നടപ്പാക്കുന്നത്. ഏറ്റവും പ്രാധാന്യത്തോടു കൂടി ശുദ്ധമായി ശ്വസിക്കാനുള്ള അവസരമുണ്ടാക്കുക. അന്തരീക്ഷത്തിലെ കാർബണെ ആഗിരണം ചെയ്യാൻ പച്ചപ്പിനാണ് കഴിയുക. ഫോട്ടോസിന്തസിസ് നടക്കുക വഴിയാണ് അന്തരീക്ഷത്തിലെ കാർബണെ പച്ചപ്പ് ആഗിരണം ചെയ്യുന്നത്. ആ പ്രക്രിയയ്ക്ക് ധാരാളമായി നമുക്ക് പച്ചപ്പുണ്ടാകും.
ചടങ്ങിൽ കോട്ടയം നവകേരളം കർമ്മ പദ്ധതി അധ്യക്ഷ കൂടിയായ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു അധ്യക്ഷത വഹിച്ചു. നവകേരളം കർമ്മ പദ്ധതി ജില്ലാ കോർഡിനേറ്റർ എസ് ഐസക് വിഷയാവതരണം നടത്തി. കുമരകം ഗ്രാമപഞ്ചായത്ത് president Dhanya Sabu, vice president V K Joshi, ഗ്രാമപഞ്ചായത്ത് അംഗം മായ സുരേഷ്, Kumarakom North L P School headmistress K Sindhu എന്നിവർ പ്രസംഗിച്ചു. ജില്ലാതല ഉദ്ഘാടനം നടന്ന കുമരകം ഗവൺമെന്റ് എൽ പി സ്കൂളിൽ പത്ത് സെന്റിൽ പച്ചത്തുരുത്ത് വ്യാപിപ്പിക്കും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ സ്ഥലം കണ്ടെത്തി തനതായ വൃക്ഷങ്ങളും തദ്ദേശീയമായ സസ്യങ്ങളും ഉൾപ്പെടുത്തി സ്വാഭാവിക വനം മാതൃകകൾ സൃഷ്ടിച്ചെടുത്ത് സംരക്ഷിക്കുക എന്നതാണ് പദ്ധതിയിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത്. സന്നദ്ധ സംഘടനകൾ, പൊതുസ്ഥാപനങ്ങൾ, സർക്കാർ വകുപ്പുകൾ, വ്യക്തികൾ എന്നിവയുടെ പിന്തുണയോടെ പച്ചത്തുരുത്ത് സ്ഥാപിക്കലും തുടർ സംരക്ഷണവുമാണ് ആസൂത്രണം ചെയ്യുന്നത്. Starvision news, Ettumanoor.